എന്താ എസ്കലേറ്റർ അതിലുണ്ടേ, അത് വേണമെങ്കിൽ കയറാം.
ഇത് അല്ല, പോ പോലെ
എന്നാ ഇജ്ജ് ഇവിടേക്ക് സിനിമ പോകുന്നില്ല.
നമ്മള് ഇതിനെ പോണേ കളങ്കാവ്,
കളങ്കാവിൽ.
കളങ്കാവ് കളം കളങ്കാവി കളങ്കാവ്.
കളങ്കാവിൽ, കളങ്കാവൽ കാണാൻ വേണ്ടിട്ട്.
അയ്യപ്പൻകാവുന്ന് കേട്ടിട്ടുണ്ട്.
കളങ്കാവൽ.
കളങ്കാവുന്ന
ഷെഫീഖുണ്ട്. ഏ
നമ്മളെ നാട്ടിലാണല്ലോ മാക്സിലെ.
ആ മാക്സും സെന്റർ പോയിന്റ് ഒക്കെ കാണും. ഇതെന്താ നമ്മളെ ഫ്ലക്സ് ചെറു ഇല്ലാത്തവിടെ ഈ ഭാഗത്തല്ല. കളങ്കാവൽ കാണാൻ വേണ്ടിട്ട്. വാ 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 വാ. ടിക്കറ്റ് എടുക്കല്ലേ? അവിടെ പോയി എടുക്കല്ലേ? എവിടെ? ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വാ. അവിടെ പോയി എടുത്താലും കണക്കല്ലേ? ഏ
ഞാൻ നയിക്കാം. അവിടുന്ന് നോക്കുമ്പോ ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ.
റെഡ് റെഡിന് ചവിട്ടണം. അപ്പൊ എടുക്ക്.
സ്ക്രീൻ എത്രയിലാണ് ഇത്?
രണ്ടേ നാല്പതിനൊക്കെ
രണ്ട് നാപ്പിനാ?
ചൂസ് your seat. വേറെ ആ ഉണ്ട്, സീറ്റ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് ഈ കണ്ണാ നാല് കൊടുക്കും ഒരു വരിക്ക്.
ഏടെ? I I താഴത്തല്ലേ?
വേക്ക് ഇനി മറ്റേത് ഒഴിവാക്ക്. അതിനാരില്ല നൂറ്റി ഇരുപത് ഒന്നിച്ചുള്ളത്.
ആരെ കാട്ടിൽ നൂറ്റി ഇരുപത് ഞാൻ വെസ്റ്റീജ് പേ തരാം.
ആ എൻ്റെ ഉണ്ടാവും.
ഞാൻ റാഷിൻ്റെ കൊടുക്ക. ഇജ്ജ് നിങ്ങൾ രണ്ടാളതും പാടെ എനിക്ക് സീസ് ചെയ്ത് കൊടുത്തത് നിനക്ക്.
Selected seat are not available.
Oh new seats എന്ത് ചെയ്യാ?
ആ എന്താ
ഇത് രണ്ടും രണ്ടും എടുത്ത് നോക്കിയാ.
ആ ഓലെടുത്തിക്കണ തോന്നുന്നുണ്ട്. ഓലോട് ഒഴിവാക്കാൻ പറയാം.
അത് എടുക്കണ്ട, മുന്നേ എടുക്കല്ലേ.
അങ്ങനെ വേണ്ട.
ഈ ബാക്ക് രണ്ടും എടുത്ത് നോക്ക്.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ, കുഴപ്പമില്ല.
എച്ചിൽ രണ്ടും രണ്ടും.
ഇത് രണ്ടുമോ?
ആ ഇത് രണ്ടും ഇത് രണ്ടും.
ആയിക്കുന്നല്ലേ ഇത് രണ്ടും രണ്ടും.
ആ അത് രണ്ട് ബാക്കിൽ അതല്ല അല്ലേ? അവിടെ രണ്ട് രണ്ടും കിട്ടണ കാട്ടുന്നല്ലേ?
അപ്പൊ നാല് നാല് ഇരിക്കണ്ടേ?
ഓലെ മാറ്റി ഇരുത്താം നമുക്ക് രണ്ടാളുണ്ടെങ്കിൽ.
ഓലങ്ങനെ സമ്മതിക്കുമെന്നറിയില്ല. ഓ ടൂറിസ്റ്റ് കൊടുക്ക്, നമ്പർ എന്തെങ്കിലും കൊടുക്ക്.
എന്താ കൊണ്ട്
അങ്ങ ഇതൊക്കെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. എന്തെങ്കിലും കേസിൽപ്പെട്ട ആൾക്കാർ ഇവിടെ ഒന്ന് പടം കണ്ട് പോയിക്കണോ ഇതിൽ കൂടെ കണ്ടുപിടിക്കാൻ കഴിയും. ഓൻ്റെ മെയിൽ I D അടിച്ചു കഴിഞ്ഞാൽ
സെറ്റപ്പാണ്.
പിന്നെന്താ ഇതെന്ത് വിചാരിച്ച് ക്രൈമൊക്കെ ചെയ്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് പൊക്കണ.
ഇതൊന്നും എല്ലാവർക്കും ഒന്നും കഴിയൂല അങ്ങനെ.
ഇതൊന്നും കഴിയില്ല, ഇത് ഷെഫീഖിന് തന്നെ വേണം.
ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റ് കൊടുക്കില്ലേ? ഏതാ കാർഡ്?
വെക്ക്.
എവിടെ?
ബിസിനസ് കാർഡാടോ.
എന്റെ ബിസിനസ് കാർഡ്? കാർഡുകളൊക്കെ ഇപ്പൊ മൂന്ന് കാർഡാണ്. അൽരാജി ഇത് ഇത് പൈസ വേണ്ടേ? മൂന്ന് card S T C pay.
Booking W W. നിങ്ങൾ അങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച് ഇഷ്ടമായില്ല കേട്ടോ. സാറല്ലേ, ഞാനൊരു പ്രാവശ്യം ഒരിടത്തിരുന്നോളാം.
കൊള്ളുന്ന ന്യൂസൊന്നും കിട്ടാല്ല.
റാഷിന്റെ കോമഡി കാണണം എനിക്ക്. ഇനി പോവാ, നമുക്ക് താഴത്ത് പോവാ.
ഞാൻ റാഷിന്റെ അടുത്താ, റാഷിന്റെ അടുത്ത് ഞാൻ.
അല്ല, മൂത്രയിക്കണ്ട ആദ്യം, അതാണ് തീരുമാനമാക്കി.
ആ ഒന്ന്. ഓ, ഇനി പ്രശ്നമല്ല. രണ്ടേ നാപ്പതിനാണ്. ഇപ്പൊ സമയം എത്രയായി?
ഏ.